പ്രണവ് മോഹൻലാൽ എന്നും വ്യത്യസ്തതകളുടെ തോഴനാണ്. താരപുത്രനായിട്ടും അതിന്റെ യാതൊരു പകിട്ടും പത്രാസുമില്ലാത്തയാൾ. അതുകൊണ്ട് തന്നെ സിനിമകളിലുപരി പ്രണവ് പലപ്പോഴും മാധ്യമങ്ങളിൽ നിറയുന്നത് അദ്ദേഹത്തിന്റെ വ്യത്യസ്തമായ ഈ ജീവിതശൈലികൾ കൊണ്ടാണ്. ദീർഘമായ യാത്രകളും ലളിത ജീവിതവും പ്രണവിനെ താരങ്ങൾക്കിടയിലെ മറ്റൊരു താരമാക്കുകയും ചെയ്യുന്നു. പ്രണവിനെ കുറിച്ച് പ്രണവിന്റെ അമ്മ സുചിത്ര മോഹൻലാൽ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുന്നത്. പ്രണവ് ഇപ്പോൾ എവിടെയെന്ന ചോദ്യത്തിന് സുചിത്ര പറയുന്ന മറുപടി ഇങ്ങനെയാണ്. പ്രണവ് ഇപ്പോൾ സ്പെയിനിലാണ്. അവിടെ ഏതോ ഒരു ഫാമിൽ ജോലി ചെയ്യുന്നു. അവിടെ എന്താണ് ചെയ്യുന്നതെന്ന് ശരിക്കും എനിക്കറിയില്ല. താമസവും ഭക്ഷണവും കിട്ടുമെങ്കിലും പൈസ കിട്ടാത്ത ജോലിയാണെന്നറിയാം. ഫാമിൽ ആട്ടിൻകുട്ടിയെയോ കുതിരയെയോ നോക്കുന്ന ജോലിയായിരിക്കാം എന്നാണ് സുചിത്ര പറഞ്ഞത്. എല്ലാവരും പറയുന്നത് പ്രണവ് ഒരു അമ്മ മകനാണെന്നാണ്. പക്ഷേ അങ്ങനെയല്ല. ചില സമയത്ത് അവൻ അവന്റേതായ ചില തീരുമാനങ്ങളുണ്ടെന്നും നിലവിൽ അപ്പു സ്പെയിനിലാണെന്നുമാണ് സുചിത്ര പറഞ്ഞത്. 2 വർഷത്തിലൊരിക്കൽ ഒരു സിനിമ ചെയ്യാമെന്ന നിലപാടിലാണ് അവനെന്നും സുചിത്ര പറഞ്ഞു. വർഷത്തിൽ 2 സിനിമയൊക്കെ ചെയ്യൂവെന്ന് പ്രണവിനോട് പറയാറുണ്ടെങ്കിലും അവൻ കേൾക്കില്ലെന്നും സുചിത്ര പറഞ്ഞു. വാശിയൊന്നുമില്ലാത്ത ഒരാളാണ് അപ്പു. അവന് ഇഷ്ടമുള്ളത് എന്താണോ അത് ചെയ്യുമെന്നും സുചിത്ര പറഞ്ഞു. വർഷങ്ങൾക്കു ശേഷം എന്ന ചിത്രമാണ് പ്രണവിന്റേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്തിരുന്ന ചിത്രം. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ ധ്യാൻ ശ്രീനിവാസനും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു.